നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. ഉദാരവൽക്കരണം മുതൽ തൊഴിലുറപ്പ് വരെ, ആധാർ മുതൽ വിവരാവകാശം വരെ പുതിയ ഇന്ത്യയ്ക്ക് വഴി തുറന്ന, ഇന്ത്യയെ മാറ്റിമറിച്ച രാഷ്ട്ര തന്ത്രജ്ഞനാണ് manmohan_singh.
അപ്രതീക്ഷിതമായിരുന്നു manmohan_singhിന്റെ പ്രധാനമന്ത്രി പദം. സൗമ്യനായ ഒരു പഞ്ചാബ് സ്വദേശി രാജ്യത്തിന്റെ അമരത്തേക്കെത്തുമ്പോൾ രാജ്യത്തെ ജനങ്ങളിൽ ഭൂരിഭാഗവും സംശയാലുക്കളായി. എന്നാൽ പിന്നീട് രാജ്യം സാക്ഷിയായത് അത്യപൂർവ സാമ്പത്തിക വൈദഗ്ധ്യത്തിനായിരുന്നു. പിന്നീട് ഇഴഞ്ഞുനീങ്ങിയ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ആഗോള മത്സരരംഗത്തേക്ക് തുറന്നുവിടുകയും സമ്പൂർണ്ണ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്ത ഇന്ത്യയിലെ എക്കാലത്തെയും പ്രമുഖ സാമ്പത്തിക വിദഗ്ധനായി ഡോക്ടർ manmohan_singh മാറി. രാജ്യത്തെ ഇടത്തരക്കാർക്കും വലിയ അഭിലാഷങ്ങളുള്ള യുവജനങ്ങൾക്കും എന്നും താരമായിരുന്നു അദ്ദേഹം. ഇന്ത്യയുടെ വിദേശ നാണ്യ ശേഖരം ഒരു മാസത്തെ ഇറക്കുമതി മൂല്യത്തിന്റെ അത്രയും പോലുമില്ലാതെ വന്ന സമയത്താണ് റിസർവ് ബാങ്ക് ഗവർണറായിരുന്ന manmohan_singhിനെ പ്രധാനമന്ത്രി നരസിംഹറാവു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ധനകാര്യമന്ത്രിയാക്കുന്നത്. ആഗോള എണ്ണവില കുതിച്ചുയരുകയും അന്താരാഷ്ട്ര നാണയനിധിയിൽ നിന്ന് വായ്പയ്ക്കായി കരുതൽ സ്വർണം പോലും പണയം വയ്ക്കാൻ നിർബന്ധിതരാകുകയും ചെയ്തപ്പോൾ ധനകാര്യമന്ത്രി എല്ലാവരെയും അമ്പരപ്പിച്ച തീരുമാനമെടുത്തു. കയറ്റുമതി സബ്സിഡി നിർത്തി, രൂപയുടെ മൂല്യം താഴ്ത്തി, കമ്പനികളോട് ലൈസൻസ് ഇല്ലാതെ തന്നെ ഉൽപാദനം നടത്താൻ ആവശ്യപ്പെട്ടു. ഇത് പരസ്പരം മത്സരിക്കുന്ന തരത്തിലേക്ക് വ്യവസായ മേഖലയെ ഉണർത്തി. ലോകം മുഴുവനും ഈ നയം ഉച്ചത്തിലും വ്യക്തമായും കേൾക്കട്ടെ. ഇന്ത്യ ഇപ്പോൾ ഉണർന്നിരിക്കുന്നു. നമ്മൾ ജയിക്കും, മറികടക്കും. തന്റെ കന്നി ബഡ്ജറ്റ് പ്രസംഗത്തിൽ manmohan_singh ആത്മവിശ്വാസം കൊണ്ടു. അത് വെറുതെയായില്ല. ദോഷൈക ദൃക്കുകളുടെ വിമർശനങ്ങളെ തള്ളി ഇന്ത്യ പുതിയ മത്സരക്ഷമതയിലേക്ക് വന്നു. ഇടക്കാലത്തുള്ള ദുർദശകൾ മറികടന്ന കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ യു പി എ രണ്ടായിരത്തി നാലിൽ അധികാരത്തിലെത്തിയപ്പോൾ സോണിയാഗാന്ധിയുടെ വിദേശ പൗരത്വം ബി ജെ പി ഉയർത്തിയതും ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിലൂടെ അകന്ന സിഖുകാരുടെ വിശ്വാസം വീണ്ടെടുക്കാനുള്ള കോൺഗ്രസിന്റെ തീരുമാനവും ഡോക്ടർ സിംഗിന്റെ കഴിവും പ്രാഗൽഭ്യവും എല്ലാം ഒത്തുവന്നപ്പോഴായിരുന്നു അദ്ദേഹം പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുന്നത്. തുടർച്ചയായി പത്ത് വർഷം അഴിമതി ആരോപണങ്ങളടക്കം മന്ത്രിസഭയ്ക്കെതിരെ ഉയർന്നെങ്കിലും ആരും manmohan_singhിനെ അതിന് കുറ്റപ്പെടുത്തിയില്ല. അത്തരമൊരു ആരോപണം ഉന്നയിക്കാൻ പോലും വിമർശിക്കുമ്പോഴും ആർക്കും സാധ്യമായിരുന്നില്ല. ഇക്കാലയളവിലും മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി, ഭക്ഷ്യസുരക്ഷാ പദ്ധതി, വിവരാവകാശ നിയമം തുടങ്ങി ഒട്ടേറെ ക്ഷേമ പരിപാടികൾ manmohan_singh മന്ത്രിസഭ ആവിഷ്കരിച്ചു. ധനമന്ത്രിയായും പ്രധാനമന്ത്രിയായും രാഷ്ട്രനിർമ്മാണത്തിന് ഡോക്ടർ manmohan_singh നൽകിയ സംഭാവനകൾക്കപ്പുറമായിരുന്നു രാജ്യസഭാ അംഗമായിരിക്കെയുള്ള അദ്ദേഹത്തിന്റെ സംഭാവനകൾ. manmohan_singh തുടങ്ങിവെച്ച മാറ്റത്തിന്റെ ഗുണഫലങ്ങൾ പിൻഗാമികൾ ആര് കൊയ്തെടുത്താലും ഇന്ത്യയുടെ ചരിത്രത്തിൽ എന്നും ഡോക്ടർ manmohan_singhിന്റെ സംഭാവനകൾ സുവർണ ലിപികളിലുണ്ടാവും. ഇന്ത്യയെ മാറ്റിമറിച്ച, പുത്തനിന്ത്യക്ക് വഴികാട്ടിയ രാഷ്ട്രതന്ത്രജ്ഞന് തേർഡ് ഐ ന്യൂസിന്റെ പ്രണാമം.